കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മാസ്സ് വടകരയുടെ ആഭിമുഖ്യത്തിൽ അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ മയക്കുമരുന്ന് ലഹരിക്കെതിരെ സ്നേഹജ്വാല സംഘടിപ്പിച്ചു. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജയപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ ഒരു ഭൂതം നമ്മുടെ കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അത് മയക്കുമരുന്ന് എന്ന ഭൂതമാണ്. കുട്ടികളെ പിടിക്കാൻ വേണ്ടി ക്യാമ്പസിലേക്ക് വരുന്നു, ക്യാമ്പസിന്റെ പുറത്ത് വരുന്നു, ആളില്ലാത്ത പുഴയോരത്ത് വരുന്നു, കടപ്പുറത്ത് വരുന്നു, തിയേറ്ററിൽ വരുന്നു, വൈകുന്നേരം കളിക്കാൻ പോകുന്ന മൈതാനിയിൽ പോയി പിടിച്ചുകൊണ്ടുപോകുന്നു, രാത്രി കളിക്കാൻ പോകുന്ന ടർഫിന്ന് പിടിച്ചുകൊണ്ടുപോകുന്നു. തീർന്നില്ല, സോഷ്യൽ മീഡിയയിലൂടെ പിടിച്ചുകൊണ്ടുപോകുന്നു, ഇൻസ്റ്റഗ്രാമിലൂടെ, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ പിടിച്ചുകൊണ്ടുപോകുന്നു. അവിടെയും തീർന്നില്ല, ഒരുപാട് പെൺകുട്ടികളെ പ്രണയത്തിലൂടെ പിടിച്ചുകൊണ്ടുപോകുന്നു. ഇങ്ങനെ മയക്കുമരുന്ന് എന്ന ഭൂതം, ലഹരി എന്ന ഭൂതം നമ്മുടെ കുട്ടികളെ പിടിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ കുട്ടിയുടെ കയ്യിൽ എന്ത് വേണം? ഓലയും എഴുത്താണിയും വേണം. എന്താ ഓലയും എഴുത്താണി? എല്ലാവരും കരുതുക അറിവാണെന്ന. അറിവുള്ള കുട്ടികളൊക്കെ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. എം ബി ബി എസ് പഠിക്കുന്ന കുട്ടിക്ക് എന്താ അറിവില്ലേ? എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടിക്ക് എന്താ അറിവില്ലേ? എത്ര കുട്ടികൾ അതിൽ പെട്ടുപോകുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്ക് ഓലയും എഴുത്താണിയും കൊടുക്കുക എന്ന് പറഞ്ഞാൽ അറിവ് കൊടുക്കലല്ല, മറിച്ച് തിരിച്ചറിവ് കൊടുക്കലാണ്. അറിവെന്ന് പറഞ്ഞാൽ നോളജാണ്, തിരിച്ചറിവെന്ന് പറഞ്ഞാൽ വിസ്ഡമാണ്. നോളജും വിസ്ഡവും രണ്ടും രണ്ടാണ്. ബെർണാഡ് റസൽ എന്നൊരു ഇംഗ്ലീഷ് സാഹിത്യകാരൻ വളരെ കൃത്യമായിട്ട് നോളജ് എന്താണ്, വിസ്ഡം എന്താണെന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ വിസ്ഡം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം. ഈ വിസ്ഡം നമ്മുടെ കുട്ടികൾക്ക് എവിടെ നിന്ന് കിട്ടും? ഈ വിസ്ഡം കിട്ടേണ്ടത് ഒന്ന് നമ്മുടെ നാട്ടിലെ സമൂഹത്തിൽ നിന്നാണ്. അതാര് കൊടുക്കണം? അത് മഹാത്മാഗ പോലെയുള്ള ട്രസ്റ്റുകൾ കൊടുക്കണം, നാട്ടിലെ റെസിഡൻസ് കൊടുക്കണം, നാട്ടിലുള്ള പള്ളി കമ്മിറ്റി കൊടുക്കണം, അമ്പല കമ്മിറ്റി കൊടുക്കണം, യുവജന പ്രസ്ഥാനങ്ങൾ കൊടുക്കണം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൊടുക്കണം, വായനശാലകൾ, ഗ്രന്ഥശാലകൾ ഒക്കെ ചേർന്നിട്ട് നമ്മുടെ കുട്ടികൾക്ക് സമൂഹത്തിൽ നിന്ന് ആ വിസ്ഡം കിട്ടണം.
മാസ് പ്രസിഡന്റ് ടി വത്സലൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി പ്രയത്നിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മോഹനകൃഷ്ണൻ മാസ്റ്റർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തുന്നതാണ്. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
P Ambika teacher, O M Bhaskaran, M R Chandran, M P Ramachandran, T K Azeez, Premakumari Vanamali എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ കെ പി അമ്മുക്കുട്ടി സ്വാഗതവും കെ പി നജീബ് നന്ദിയും പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.